ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവന്നേക്കണത് ഫ്രോക്ക് നൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ഇതാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇത് ഓറഞ്ച് കളറും മെറൂൺ കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൈ വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ, എല്ലാം പഫ് സ്ലീവാണ് കാണിക്കുന്നത്. നീളം വരുന്നത് നാൽപ്പത്തി നാലാണ് കേട്ടോ. ഇറക്കം വരുന്നത് നാൽപ്പത്തി നാല് നീളം. വീതി വരുന്നത് ഇരുപത്തിരണ്ടാണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. കൈ ഇറക്കം എട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശത്ത് ഇങ്ങനെയാണ് കേട്ടോ, ഈ കളറാണ് കൊടുത്തേക്കണത്. പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. നമുക്ക് കുറേ വീഡിയോസ് ചെയ്തതാണ്. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ എല്ലാവരും മൂന്നാല് പീസൊക്കെയാണ് എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ ഇഷ്ടം അല്ല വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. സ്ക്വയർ നെക്ക് തന്നെയാണ്, ഒരു ജിംകിയുടെയൊക്കെ ഓരോ ഡിസൈനാണ് കൊടുത്തേക്കണത് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല മഴയാണ് പുറത്ത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിയിൽ ഓറഞ്ചാണ് ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ഈ മാസം ലാസ്റ്റ് ആയിരിക്കും. കഴിഞ്ഞ തവണ കൊടുത്തതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഹാഷ് കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഹാഷ് കളറിൽ നെക്ക് കൊടുത്തേക്കണത് ഇങ്ങനെയുണ്ട്. നെക്കിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് കൊടുത്തേക്കണത് കേട്ടോ. ഓഫ് സ്ലീവ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സെയിം അളവ് തന്നെയാണ് കേട്ടോ എല്ലാത്തിൻ്റെ. സിബ് വെച്ച് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിബ് വെച്ച് തരുന്നതായിരിക്കും. അത് വാട്സപ്പിലേക്ക് വന്നാൽ മതി. അളവ് തുണി സെലക്ട് ചെയ്ത് തന്നാൽ അതേപോലെ നമ്മൾ തയ്ച്ചു തരാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മളിത് ഒത്തിരി കൊണ്ടുവന്നായിരുന്നു, അപ്പം എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളിത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് വരുന്നത്.
അടിവശം വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ, സ്ക്വയർ നെക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ സ്ക്വയർ നെക്കാണ് നേരത്തെ കാണിച്ചത്. വേറൊരു ഷെയ്ഡാണ് ഇത്, ഓറഞ്ച് കളറിലാണ്. ജിമിക്കി കമ്മൽ പോലത്തെ ഒരു പൂവാണ് കൊടു ജിമിക്കി കമ്മലാണ് കൊടുത്തേക്കണത്. പെട്ടെന്ന് കാണുമ്പോൾ ജിമിക്കി കമ്മൽ പോലെ തോന്നും. അടിവശം വരുന്നത് ഇങ്ങനെ. നീളം വരുന്നത് നാൽപ്പത്തി നാല് തന്നെ കേട്ടോ. അടുത്ത് വരുന്നത് അതിൻ്റെ തന്നെ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണം അതേപോലെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അത് കാണിച്ചതെല്ലാത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്തൊമ്പതാണ് കേട്ടോ.